ഇന്ന് പൊതുസമൂഹത്തിൽ വരെ കൺഫ്യൂഷനാക്കിക്കൊണ്ടിരിക്കുകയാണ്. mujahid പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധിവാദത്തിൻ്റെ ആളുകളാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച വന്നൊരു പരിസരം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ, ഒരു പ്രമുഖ ചാനലിലെ രാത്രി അവരൊരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞിട്ട് അവരൊരു ചർച്ച നടത്താറുണ്ട്. അതിൽ ബഹുമാന്യനായ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പത്ര പത്രപ്രവർത്തകൻ, ഒരു ചാനൽ സംസാരിക്കുന്നയാൾ, അദ്ദേഹം ഒരു പരിധിവരെ ഈ കേരളത്തിൻ്റെ ബഹുസ്വരത നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ, വർഗീയതക്കെതിരെ കൃത്യമായി നിലപാട് കാത്തു സൂക്ഷിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ്. നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നയാളാണ്. കാരണം കേരളം വർഗീയത ആളി കത്തിക്കാൻ വേണ്ടി ആരൊക്കെ എവിടെയൊക്കെ പരിശ്രമിക്കുന്നുവോ ആ പരിശ്രമിക്കുന്ന അതിൻ്റെ വേരുകളിലേക്ക് കടന്നു ചെന്ന് അത് സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ ലളിതമായി അവതരിപ്പിച്ച് ഇതാ ഇവർ രാജ്യത്തിന് അപകടകാരികളാണ് എന്ന് സൂചിപ്പിക്കാൻ കഴിവുള്ള പ്രഗത്ഭനാണ് അദ്ദേഹം. അദ്ദേഹം പല ഇലക്ഷന്റെ പ്രവചനങ്ങളും പറയുന്നത് അതുപോലെ പുലരാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റിയിരിക്കുന്നു എന്ന് വിനയപൂർവ്വം അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ വേദി ഉപയോഗിക്കുകയാണ്. എന്താ കാര്യം അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? ഇവിടെയുള്ള യാഥാസ്ഥിക വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തോട് യോജിച്ചു പോകുന്നവർ. മുജാഹിദുകളെന്ന് പറയുന്നത് ശുദ്ധിവാദമാണ് അവർ പറയുന്നത്. അതായത് അവരുടെ ഒറിജിനിലേക്ക് പോയി, ഒറിജിനൽ ടെക്സ്റ്റിലേക്ക് പോയി, മുൻഗാമികളിലേക്ക് പോയി, അവിടെയുള്ള യഥാർത്ഥ മതമാണ് യഥാർത്ഥ മതം. പിന്നീട് ഇവിടെ ഒരുപാട് കലർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കലർപ്പുകളൊക്കെ ഒഴിവാക്കി നന്നാക്കലാണ് ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞ് ഒരു ശുദ്ധിവാദമാണെന്ന്. ശുദ്ധിവാദം എന്ന് പറയുന്നത് വേറൊരു ആസ്പെക്റ്റ് ഉണ്ട് അതിന്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടിൽ യൂറോപ്പിൽ രൂപം കൊണ്ട പ്യൂരിറ്റാനിസം എന്ന് പറയുന്ന ഒരാശയമുണ്ട് ക്രൈസ്തവ സഭകൾക്കിടയിൽ. അതിലേക്ക് ഇതിനെ ചേർത്തിക്കെട്ടി അതെന്തോ ഒരു പ്രശ്നമാണ് എന്നിട്ട് അദ്ദേഹം സംസാരിക്കും. രണ്ട് ദിവസമായി അദ്ദേഹം സംസാരിക്കുന്ന കാര്യമാണ് എന്ത്? ഈ ശുദ്ധിവാദത്തിലേക്കാണ് ഇവിടുത്തെ മുജാഹിദുകൾ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവിടുത്തെ യാഥാസ്ഥിക വിഭാഗം ഇവിടെയുള്ള സാമ്പ്രദായിക കാര്യങ്ങളോടൊക്കെ യോജിച്ച് പ്രവർത്തിക്കാൻ അവർ തയ്യാറാണ്. അവർ ചന്ദനക്കുടം നടത്തും, അവർ നേർച്ച നടത്തും, അവർ നബിദിനം നടത്തും, എല്ലാ കാര്യങ്ങളും നടത്തും. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ മുജാഹിദുകൾ എന്താണ്? അങ്ങനെ പാടില്ല, അവരുടെ പ്രവാചകൻ്റെ കാലത്ത് ആ പഴയ കാലത്ത് ആ രീതി കാത്തു സൂക്ഷിക്കണം, ഇത് അപകടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ വാദിക്കുന്ന വാദം അതീവ അപകടകരമാണ്. നിങ്ങൾ മറ്റു വിഷയങ്ങൾ പഠിക്കുന്നത് പോലെ ഈ വിഷയം നിങ്ങൾ പഠിച്ചിട്ടില്ല. വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് ചിന്തിക്കാനും വിശകലനം നടത്തുവാനുമുള്ള കഴിവുണ്ട്. നിങ്ങൾ ഈ വിഷയത്തിൽ തെറ്റിയിരിക്കുന്നു. കാരണം ഇത് തെറ്റിയിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം രണ്ടെണ്ണമാണ്. അതിലൊന്നെന്താന്ന് ചോദിച്ചാൽ ഇത് സുരക്ഷാ മാർഗമാണ്. അതായത് ഇസ്ലാമിലേക്ക് പ്രത്യേകിച്ച് ഒന്നും വരാതെ ഒന്നും കടത്തിക്കൂട്ടാതെ ശരിയായ ദീന് നിലനിർത്താനുള്ള സുരക്ഷാ കവചമാണ്. ഇപ്പോൾ ഒരാൾ കിണറ്റിൽ വീണു എന്ന് വിചാരിക്കുക. കിണറ്റിൽ വീണിട്ട് അയാളെ രക്ഷപ്പെടുത്താൻ നമ്മളൊരു കയറിട്ട് കൊടുത്തു, അപ്പൊ പിടിച്ച് കയറിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മൂന്നാം കക്ഷി വന്നിട്ട് പറയണെന്ത്, അയാൾക്ക് തൂങ്ങി മരിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ കയറിട്ട് കൊടുത്ത് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇതേപോലെയാണ് എന്ത്, ഇസ്ലാമിന്റെ പേരിൽ I S I S വന്നു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ടാണ് മനുഷ്യന്മാരെ തല വെട്ടുന്ന രംഗം നമ്മൾ കണ്ടത്. അതെന്തേ കാരണം? അത് പിന്നീട് കലർന്നതാണതിൽ. എന്താ പരിഹാരം? പ്രവാചകന്മാരെ കാലത്ത് ഇസ്ലാമിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് തല വെട്ടുന്ന പരിപാടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് കലർന്നതാണ്, ഇത് കൂട്ടിക്കലർന്നതാണ്. I S I S ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടുമ്പോ അത് തെറ്റാണെന്ന് പറയാൻ മുൻഗാമികൾ ഈ മാർഗം സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. മന്ത്രവാദം നടത്തി കാസർഗോഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ആളുകളെ കൊല ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടാകുമ്പോൾ ഈ മന്ത്രവാദം കടന്നു വന്നത് പിന്നീടുള്ള കാലത്താണ്, പ്രവാചകന്റെ കാലത്ത് ഇതില്ല എന്ന് പറയാനാണ് നമ്മൾ ആ മാനദണ്ഡം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ തിന്മകളും കൊത്തി അറുക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാമിൽ കലർന്നിട്ടുള്ള തീവ്രവാദമാകട്ടെ ഭീകരവാദമാകട്ടെ ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടുന്ന ഇതൊന്നും ശരിയല്ല എന്ന് പറയണമെങ്കിൽ ആ പ്രവാചകന്റെ കാലെടുക്കണം, അതേ ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ പ്രവാചകന്റെ കാലം മോശമാണ് എന്നാണ് പറയുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ഇസ്ലാം മോശമാണെന്നല്ലേ? അപ്പൊ ആർക്കാണിത് ചെന്ന് കൊള്ളുന്നത്? വേറെ എല്ലാം പോട്ടെ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, അതുപോലെ തന്നെ ലോകത്തറിയപ്പെടുന്ന ബെർണാഡ് ഷേ പോലെയുള്ള ചിന്തകന്മാർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ, ജവഹർലാൽ നെഹ്റു, ഇവരൊക്കെ ഇസ്ലാമിനെ പറ്റി, മുസ്ലിമീങ്ങളെ പറ്റി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി, ഉമർ റളിയല്ലാഹുവിനെ പറ്റി എത്ര എത്ര നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഉമറിന്റെ ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എത്ര പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞത് തെറ്റായിരുന്നു എന്നല്ലേ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമാണ് മോശം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരം ആളുകൾ ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കി ആ വാദത്തിൽ നിന്നും പിന്മാറണം.